Hello friends, Patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലുണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ അനാമികയും വീട്ടുകാരും അച്ഛനമ്മയും കൂടെ കരുതിക്കൂട്ടി ഇറങ്ങിയിരിക്കുക കേട്ടോ. ഒരു കുന്ന് പൈസയാണ് അവര് എന്താ പറയുക നഷ്ടപരിഹാരമായിട്ട് നമ്മുടെ അനിയുടെ വീട്ടിൽ നിന്നും, അതായത് അനന്തപുരി തറവാട്ടിൽ നിന്നും വാങ്ങാൻ വേണ്ടി ഒരുങ്ങുന്നത്. അതിനുവേണ്ടി നമ്മുടെ അച്ഛൻ വന്നൊരു വക്കീലിനെ കാണുന്നുണ്ട്. എൻ്റെ മകളുടെ ജീവിതം നശിച്ചു, അതിന് നഷ്ടപരിഹാരമായിട്ട് എനിക്ക് ഇത്ര കോടി രൂപ വേണം എന്നൊക്കെ പറയുകയാണ്. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മുടെ മുത്തശ്ശനും എത്തുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ എത്തിയിട്ട് ലാസ്റ്റ് നമ്മുടെ മുത്തശ്ശൻ വക്കീലിനോട് പറയുന്നുണ്ട്, ഇത് ലാസ്റ്റ് ഒരു കൊഴുത്ത കാളയെ വിൽക്കുന്നൊരു കച്ചവടം പോലെ ആയില്ലേ വക്കീലേ എന്നും പറഞ്ഞിട്ട് നമ്മുടെ വക്കീലിനോട് നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, വക്കീലിന്റെ മുമ്പിൽ വക്കീലിനെ സാക്ഷിയാക്കി ഞാൻ ഇദ്ദേഹത്തിന് അത് കൊടുക്കുവാട്ടോ എന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മുടെ അനാമികയുടെ അച്ഛനെ കാരണത്തിട്ട് നോക്കി നമ്മുടെ മുത്തശ്ശനൊന്ന് പൊട്ടിക്കുന്നുണ്ടേ. എന്തായാലും അത് കുറച്ച് മുമ്പേ നമ്മുടെ മുത്തശ്ശൻ ചെയ്യേണ്ടതായിരുന്നു അല്ലേ? ഇപ്പോഴെങ്കിലും കൊടുത്തല്ലോ ഭാഗ്യം. പിന്നെ എന്തൊക്കെ പുകിലായിരിക്കും ഇതിന് പിന്നാലെ വരാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.